ശക്തനാ വണക്കണ.
வணக்கண்ணா.
ഇത് നല്ല പെരുസ് രണ്ട് മാട് വെച്ചിരിക്കണ.
ஆமாண்ணா.
ഇത് എന്താ ഊർക്ക് പോന്നണ?
அண்ணா இங்கே பாலக்காடு.
പാലക്കാടോ? ഇതൊക്കെ എവിടെ പാല് കറക്കണ?
அண்ணா இதுக்கு வந்து எப்படி பார்த்தீங்கன்னாலும் வந்து ஒரு ரெண்டு சேர்த்து ஒரு 45ல 50 லிட்டர் வரும்.
50 ലിറ്റർ രണ്ടുകൂടെ ചേർത്തിട്ട് 45-50 ലിറ്റർ കിടക്കണ മാതിരി അടിപൊളി പശുക്കളാണ്. നല്ല ഹെവി സൈസാണ്. അണ്ണക്കാട് നല്ല സൈസ് ഉണ്ടല്ലോ മാടത്. ഇതൊക്കെ എവിടെ പ്രൈസ് റേഞ്ച് വന്നിരിക്കണ?
அண்ணா எல்லாம் ஒரு ஒரு ரேஞ்ச் வந்துருச்சுங்கண்ணா.
1 ലക്ഷം റേഞ്ചിൽ വന്നുള്ള അടിപൊളി വെടിക്കെട്ട് പശുക്കളാണ് കേട്ടോ. ഇതൊക്കെ എത്ര പല്ല് പ്രായമാണ്?
குவாலிட்டிண்ணா நல்லா. அண்ணா 6 பல்லுங்கண்ணா, ரெண்டாவது பிரசவம்.
6 പല്ല് രണ്ടാമത്തെ പ്രസവത്തിൽ ഉള്ള പശുക്കളാണ്. ഇതൊക്കെ എത്ര ഈ വൈറ്റ് കൂടി പശു എത്ര പാല് പ്രതീക്ഷിക്കണം?
அண்ணா ஒரு 25லேருந்து ஒரு 30 லிட்டர் வருங்க.
25 to 30. എന്താ ബ്ലാക്ക് വൈറ്റ് ആണോ?
அண்ணா அது வந்து ஒரு 25 மேலே வரும்.
25 to 30 പ്രതീക്ഷിക്കാം അല്ലേ? അത്യാവശ്യം നല്ല ബ്രീഡ് ക്വാളിറ്റി ഉണ്ട്. പ്രസ് അവരെ ഓൾറെഡി കണ്ടിട്ടിരിക്കും, എടുത്തിട്ടിരിക്കാണ് ഓൾറെഡി സംസാരിച്ചു.
வயநாடுக்காரர் வந்திருக்காரு. அவரெல்லாம் ஒரு பஸ் இருக்கு.
ചേട്ടൻ വേറെ അല്ലണ?
ആ, വയനാട്.
അവിടെ സ്ഥലം ഏടാ? വയനാട്. നമ്മൾ എത്ര പശുക്കളെടുത്ത്?
പക്ഷേ മൊത്തം 5 പശു.
5 പശുക്കളെടുത്ത്. ആദ്യമായിട്ട് വരുവാണ് ഇവിടെ?
ആ, ചിന്താമണി ആദ്യമായിട്ട് വരിക.
നേരത്തെ ഇവിടെ എടുത്തോണ്ടിരുന്നേ?
ஈரோடு
കൃഷ്ണഗിരി. കൃഷ്ണഗിരി.
കൃഷ്ണഗിരി.
கிருஷ்ணகிரி கிருஷ்ணகிரி.
ഫാമിൻ്റെ പേരെങ്ങനെ? നമ്മുടെ പേരൊന്നുമില്ല.
ഫാമിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഇല്ല, പേരൊന്നുമില്ല.
എത്ര പശുക്കളുണ്ട് മൊത്തത്തിൽ?
വീട്ടിൽ 7 എണ്ണം.
7 ഉണ്ട്. ഇപ്പൊ ഇത് അല്ല, ഇപ്പൊ 5 എണ്ണം എടുത്തില്ലേ?
ഇതെടുത്തപ്പോൾ എട്ടാമത്തെ ആവും. 5 എണ്ണം ഞങ്ങൾ രണ്ടുപേരുമായിട്ടിട്ട്
രണ്ടുപേരും തന്നെ എടുത്തേക്കാണ്. എങ്ങനെ പശുക്കളെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം നല്ലതായിട്ടുണ്ടായിരുന്നു.
അടിപൊളി കളക്ഷൻസ് ആണ്. ഇഷ്ടപ്പെട്ട പശുക്കളെ എടുത്തിട്ടുണ്ട്.
ആ, അതെ അതെ.
ഓക്കേടാ, ഓക്കെ.